കാണക്കാരി ഗ്രാമപഞ്ചായത്തിന്റെയും ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെയും ആയുഷ് യോഗ സെന്ററിന്റെയും ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി യോഗാ പ്രദർശനവും സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും നടത്തി. കടപ്പൂർ SNDP ഹാളിൽ നടന്ന പരിപാടി കാണക്കാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
ചാരുകടാക്ഷമാലകൾ അർക്കരശ്മിയിൽ നീട്ടിയും ചിന്തയാർ മണിമന്ദിരത്തിൽ വിളങ്ങും.
നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷമാണ്. കാരണം നമ്മുടെ ഈ ഒരു യോഗ തുടങ്ങാൻ വേണ്ടിയിട്ട് നമ്മുടെ ആയുർവേദത്തിൽ വന്ന ഹരികുമാർ 2 ആഴ്ച ഇവിടെ വെയിറ്റ് ചെയ്തു. എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലാത്ത ഒരവസ്ഥ. ആ അവസ്ഥയിലാണ് ഞാൻ അവിടെ പിന്നെ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെടുകയും അത് നമുക്കിവിടെ സ്ഥലമുണ്ടല്ലോ, നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ മതി. അങ്ങനെയാണ് നമ്മളിവിടെ ഈ ശാഖയിൽ അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയും നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഏറ്റവും കൂടുതൽ നമ്മുടെ തന്നെ ജനങ്ങളോട് പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്ത് നമ്മുടെ ഡോക്ടറും ഹരികുമാർ അടക്കമുള്ള മറ്റ് ഉദ്യോഗസ്ഥർ എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടായ ആ ഒരു സപ്പോർട്ട്. കാരണം എനിക്ക് ഇന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഏറ്റവും കൂടുതൽ എനിക്ക് സന്തോഷം തോന്നി, ഇതുപോലെ ഒന്ന് ഇരിക്കുന്നത് കണ്ടിട്ട് വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ ഇവർക്കിങ്ങനെ ഇരിക്കാൻ കഴിയുന്നെങ്കിൽ, എനിക്ക് പറ്റില്ല ഇങ്ങനെ ഇരിക്കാൻ. അത് ഏറ്റവും വലിയൊരു നേട്ടമാണ്. ഇപ്പോഴും ഞാൻ എല്ലാവരോടും ഒന്ന് ചോദിച്ചിട്ടേ ഉള്ളൂ, എങ്ങനെയുണ്ട് കാലുവേദന, എങ്ങനെയുണ്ട് മുട്ടുവേദന, എങ്ങനെയുണ്ട്? ഒത്തിരി വ്യത്യാസം ഉണ്ടെന്നാണ് എല്ലാവരും പറഞ്ഞത്. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ആശ്വാസമാണ്. കാരണം നമ്മളിപ്പോൾ ബിജു പറഞ്ഞതുപോലെ തന്നെ ഇന്ന് വനിതകൾ ഒരു ട്രീറ്റ്മെൻറ്റ് പോവുകയോ അല്ലെങ്കിൽ ഒരു അസുഖം വന്നാൽ എത്രത്തോളം വലുതായാലും അവരെ ശ്രദ്ധിക്കാറില്ല. കാരണം കുടുംബകാര്യങ്ങൾ, കുട്ടികളുടെ കാര്യങ്ങൾ, ഭർത്താവിൻ്റെ കാര്യങ്ങൾ, ഇതൊക്കെ ശ്രദ്ധിച്ച് സ്വന്തം കാര്യം ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ്. അതിൽ നിന്ന് വിഭിന്നമായി ഇന്ന് നമ്മുടെ ഈ വനിതകൾ അതിന് മുന്നിട്ടിറങ്ങുകയും, കാരണം മുട്ടിന് കൈ കൈ ഇങ്ങനെ ഊന്നിപ്പിടിച്ച് നടന്നവരൊക്കെ ഒരു ഫ്രീ ആയിട്ട് നടക്കുന്നത് കാണുമ്പോൾ എനിക്ക് വളരെ സന്തോഷമാണ്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു പഴയപുരയ്ക്കൽ അധ്യക്ഷനായിരുന്നു.
കൂടുതലും വനിതകൾ എന്ന് വെച്ചാൽ വനിതകളാണെന്ന് ഒരിക്കലും അവൻ്റെ ശരീരം ഒന്ന് വ്യായാമപരമായി ചെയ്യാത്ത വനിതകൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രയോജനപരമായി ഈ യോഗ നടത്തുന്നതിന് നമ്മുടെ മെഡിക്കൽ ഓഫീസറും അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റും ഇതുപോലെ ഒരു നല്ല, എനിക്ക് തോന്നുന്നു, ഇതുപോലെ ഒരു പ്ലാറ്റ്ഫോം ഈ അടുത്ത ഏരിയയിൽ ഉണ്ടെന്ന് വെച്ചാൽ കാണക്കാരി പഞ്ചായത്തിൽ കിട്ടുന്ന ഏറ്റവും നല്ലൊരു പ്ലാറ്റ്ഫോമാണ് നമുക്ക് SNDP തന്നെ. അവരെ പ്രത്യേകം ഞാൻ SNDPയുടെ പ്രസിഡന്റ് മറ്റുള്ള ഭാരവാഹികളോട് ഞാൻ പ്രത്യേകം നന്ദിയും കൂടെ നമ്മൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
കാണക്കാരി ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി ഡോക്ടർ സരിത ടി.കെ. സ്വാഗതം പറഞ്ഞു.
കൊളസ്ട്രോള്, ഷുഗർ ഇങ്ങനെയുള്ള രോഗങ്ങൾക്ക് പ്രത്യേകമായി രണ്ട് ബാച്ചുകളായിട്ട് തന്നെ നമ്മൾ ആൾക്കാരെ സെലക്ട് ചെയ്ത്, അതായത് യോഗ മാത്രം കൊടുത്ത് എത്രമാത്രം ഈ രോഗത്തിൽ നിന്ന് മുക്തി നേടുന്നുണ്ട്, അങ്ങനെ കുറച്ച് പേരെ അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ആയുർവേദ മരുന്നും കൂടി കഴിച്ച്, യോഗ പ്ലസ് ആയുർവേദ മരുന്നും കൂടി കഴിച്ച് എത്ര പേർക്ക് യോഗ ഇതിൽ നിന്ന് മുക്തി നേടുന്നുണ്ട്. പിന്നെ അലോപ്പതി മെഡിസിനോടൊപ്പം തന്നെ യോഗ ക്ലാസ്സുകളും കൂടെ അറ്റൻഡ് ചെയ്ത് എത്രമാത്രം ഈ രോഗത്തിൽ നിന്ന് മുക്തി നേടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തന്നെ കുറേ ഇപ്പോൾ ആൾക്കാരിലെല്ലാം നമുക്ക് യോഗയിൽ കൂടി മാത്രമായിട്ട് തന്നെ ഈ രോഗത്തിൽ നിന്നെല്ലാം അതിൻ്റെ ഈ പരിണാമ ഫലമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും ഒക്കെ കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്.
ആശംസകൾ അർപ്പിച്ചുകൊണ്ട് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലൗലിമോൾ വർഗീസ്,
ഇവിടെ നടത്തിയ ഈ ആയുർവേദ ക്യാമ്പിൽ ഞാൻ പങ്കെടുത്തിരുന്നു. അന്നൊക്കെ നിങ്ങൾ കുട്ടികളായിരുന്നു. പക്ഷേ ഇന്ന് നിങ്ങളുടെ ഒരു ആത്മവിശ്വാസമൊക്കെ കാണുമ്പോൾ അറിയാം നിങ്ങൾ കുറേ അടവുകളൊക്കെ പഠിച്ചിട്ട് ഇരിക്കുന്നവരാണ്. ഞങ്ങൾക്ക് അതൊക്കെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പോൾ ഈശ്വര പ്രാർത്ഥന പാടിയ സാറിനെയൊക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
മെമ്പർമാരായ Betsy Mol, Thampi Joseph, yoga centre students coordinator Gopalanachari തുടങ്ങിയവർ സംസാരിച്ചു.
കഫ, പിത്ത രസങ്ങൾ നിറഞ്ഞാണ്. അത് തന്മയത്വത്തോടെ നമ്മുടെ ഭക്ഷണ രീതിയിലും വ്യായാമത്തിലൂടെയും യോഗയിലൂടെയൊക്കെ നമ്മുടെ ശരീരത്തെ വേണ്ട വിധത്തിൽ നിയന്ത്രിച്ചാൽ നമുക്ക് കൂടുതൽ കാലം ആരോഗ്യത്തോടെ, നമ്മൾ എത്ര കാലം ജീവിക്കുന്നു എന്നുള്ളതിലല്ല, നല്ല ആരോഗ്യവാനായി ആരോഗ്യവതിയായി ജീവിക്കുന്നതിലാണ് നമുക്ക് സന്തോഷിക്കുന്നത്. ആ രീതിയിൽ ജീവിക്കാനായിട്ട് നമ്മളിപ്പോൾ മുതലേ അതിനുള്ള പരിശ്രമിച്ചാൽ നമുക്ക് വളരെ നല്ല രീതിയിൽ.
അപ്പൊ ഇനി നിങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ആളുകളെ ഓരോ ആളുകളെയെങ്കിലും കൂട്ടിക്കൊണ്ടുവരുന്ന തരത്തിലേക്ക് നമുക്ക് ഈ കാര്യത്തെ മാറ്റണം. ഇതിന് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
അമ്മമാരും അല്ലാത്തവരുമായ സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും ചേർന്നുള്ള വിനോദയാത്ര പലരുടെയും ഇന്നേ വരെയുള്ള ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. കായലിൽ നിന്നും കടലിലേക്കും തിരിച്ചും ഉള്ള യാത്ര വളരെ രസകരമായിരുന്നു.
മുൻ ആയുഷ് യോഗ ഇൻസ്ട്രക്ടർ HARIKUMAR Mattakkara, കാണക്കാരി ഏറ്റുമാനൂർ ആയുഷ് യോഗ ഇൻസ്ട്രക്ടർ സിന്ധു കെ കെ എന്നിവർ യോഗ ഡിസ്പ്ലേക്ക് നേതൃത്വം നൽകി.
വിട്ടുകൊണ്ട് നേരെ മുകളിലേക്ക് വരിക. ശ്വാസം വിട്ടുകൊണ്ട് വിശ്രമാവസ്ഥയിലേക്ക് എത്തുക. കാലുകൾ തമ്മിൽ എല്ലാവരും ചേർത്ത് വയ്ക്കുക. കാൽപാദങ്ങൾ തമ്മിൽ നന്നായിട്ട് ചേർത്ത് വയ്ക്കുക. താടാസനം ചെയ്യാം. ഇരു സൈഡിലേക്കും ശ്വാസം എടുത്തുകൊണ്ട് കാലുകളും കൈകളും ഒരേപോലെ മുകളിലേക്ക് ഉയർത്തുക. 1, 2, 3, 4, 5. ശ്വാസം വിട്ടുകൊണ്ട് സാവകാശം തിരിച്ചു വരിക. അർദ്ധ കടി ചക്രാസനം. വലത് കൈയെ സാവകാശം ഉയർത്തുക. 1, 2, 3, 4, 5, 6. അടുത്ത സൈഡ് ചെയ്യാം. 1, 2, 3, 4, 5, 6. ഒരു വലത് സൈഡിലേക്ക് ചെരിയുക, മുന്നോട്ടേക്ക് കാൽമുട്ട് മുന്നോട്ടേക്ക് മടക്കി മുന്നോട്ടേക്ക് ആക്കി. 1, 2, 3, 4, 5. ഊരുക. കാലുകൾ അടുപ്പിച്ച് വയ്ക്കുക, കൈകൾ അടുപ്പിച്ച് വയ്ക്കുക. ഇനി അടുത്ത സൈഡിലേക്ക് ചെയ്യാം. ഇപ്പോൾ ചെയ്തതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ചെയ്യുക. കൈകൾ ഉയർത്തുക, സൈഡിലേക്ക് ചെരിയുക, മുന്നോട്ടേക്ക് ആയിക്കുക. 1, 2, 3, 4, 5.
നേരെ വരിക, കാലുകൾ ഒരുമിച്ച് വയ്ക്കുക, കൈകൾ ഒരുമിച്ച് വയ്ക്കുക. വീരഭദ്രാസനത്തിൻ്റെ രണ്ടാം സ്റ്റെപ്പ്. കാലുകൾ അകത്തുക, കൈകൾ അകത്തുക, കൈകൾ ഇരുവശത്തേക്കും സൈഡിലേക്ക് ചെരിയുക. കൈകൾ നേരെ മുകളിലേക്ക് ഉയർത്തി നോട്ടം മുകളിലേക്കും കൈകളിലേക്കും. 1, 2, 3, 4, 5. റിലീസ് ചെയ്യുക, റിലീസ് ചെയ്യുക. നേരെ വരിക, കാലുകൾ ഒരുമിച്ച് വയ്ക്കുക.
ദിനാചരണത്തിന്റെ ഭാഗമായി ഡോക്ടർ സരിതയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പും തെള്ളകം ഡെക്കാത്തിലോണിന്റെ നേതൃത്വത്തിൽ യോഗ സഹായ ഉപകരണങ്ങളുടെ പ്രദർശനവും സൗജന്യ സമ്മാനവും വിതരണം ചെയ്തു.
കൈകൾ ഇരു സൈഡിലേക്കും. പ്രണമാസനം. മുകളിലേക്ക്, കൈകൾ പുറത്ത് വെച്ച് താഴേക്ക് വരിക. ഒന്ന് നേരെ ഹസ്ത ഉത്താസനം. സാവകാശം മുകളിലേക്ക്, താഴേക്ക് വരിക. പാദഹസ്താസനം. അശ്വസഞ്ചലനാസനം. അടുത്ത കാല് താഴേക്ക്. ചതുരംഗ ദണ്ഡാസനം. അഷ്ടാംഗ നമസ്കാരം. പിറ്റത്തെ ഭാഗത്ത്. ഭുജംഗാസനം. വീണ്ടും മുകളിലേക്ക്, ഭാഗം മുകളിലേക്ക്. പർവ്വതാസനത്തിലേക്ക് വരിക. വീണ്ടും കാലുകൾ ഒരുമിച്ച് വെച്ച് അശ്വസഞ്ചലനാസനം. അടുത്ത കാല് വലിച്ചു വയ്ക്കുക. ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്ക് തിരിച്ചു വന്നു പ്രണമാസനം. വീണ്ടും മുകളിലേക്ക് പോവുക, താഴേക്ക് വരിക. പാദഹസ്താസനം. അശ്വസഞ്ചലനാസനം. അടുത്ത കാല്. ചതുരംഗ ദണ്ഡാസനം. അഷ്ടാംഗ നമസ്കാരം. ഭുജംഗാസനം. പർവ്വതാസനം. അശ്വസഞ്ചലനാസനം. അടുത്ത കാല് ഉയർത്തുക. ഹസ്തോത്താസനം. പാദഹസ്താസനം. പ്രണമാസനം.